ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഇന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് ഇത് നമ്മുടെ പുതിയൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. ചിലപ്പോൾ നമ്മൾ പശു വളർത്തുന്നവർക്ക്, കർഷകർക്ക് ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതാണ് മിൽമ ഒരു പ്രൊഡക്റ്റാണ്, ഒരു പൗഡറാണ്. ഇത് അകിട് വീക്കത്തിനാണ് ഇത് പശുവിന് കൊടുക്കുന്നത്. നമ്മുടെ പശുവിന് ഒരു പ്രസവത്തിന് മുമ്പേ ഉണ്ട് ഒരു അകിട് വീക്ക്, പക്ഷെ അത് മാറിയില്ല. പശു പ്രസവിച്ച ശേഷമാണ് അകിട് വീക്കം ഈ പ്രൊഡക്റ്റ് കൊണ്ട് മാത്രമാണ് തീരെ മാറിപ്പോയത്. ഇത് നമുക്ക് എല്ലാം ഒരു യൂസ്ഫുള്ള് ഒരു പ്രൊഡക്റ്റാണ്, മസ്റ്റായി ട്രൈ ചെയ്യുക. അപ്പോൾ മസ്റ്റായി ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക, കർഷകർക്ക് ഒരു ഉപകാരമാവും. അപ്പോൾ അകിട് വീക്കത്തിനുള്ള ഒരു പൗഡറാണ്, കണ്ടില്ലേ, ഇതൊരു ഈ പ്രൊഡക്റ്റാണ്. പിന്നെ ഇതൊരു ഉപയോഗിക്കേണ്ട രീതി, നമ്മൾ ഫസ്റ്റായിട്ട് അതിനെ അകിട് വീക്കത്തിന് ഫസ്റ്റായിട്ട് ഉപയോഗിക്കുന്നത് അതിന് പാലെല്ലാം കറന്നിട്ട്, പാലൊക്കെ കറന്ന് കളഞ്ഞിട്ട് അതിനെ അകിട് നന്നായി വൃത്തിയാക്കുക. അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്ത ശേഷം ഇതിലത്തെ പൊടിയില്ലേ, ഇതിലത്തെ പൗഡർ, അപ്പോൾ ഇത് ഈ പൊടി എടുത്തിട്ട് വെള്ളം ചേർത്തിട്ട്, വെള്ളം ചേർക്കുക. വെള്ളം ചേർത്തത് കൊണ്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായി മസാജ് ചെയ്യണം. അകിട് വീക്കത്തിനടുത്ത് അവിടെ നന്നായി മസാജ് ചെയ്യുക. അങ്ങനെ ഓരോ മണിക്കൂർ ശേഷം നമ്മൾ ഇങ്ങനെ ഇടവിട്ട് അകിട് കഴുകി നന്നായി വൃത്തിയായി ചെയ്യുക. അപ്പോൾ അകിട് വീക്കം അവിടെ ആ അകിട് വീക്ക സ്ഥലത്ത് മാത്രം നന്നായി മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നന്നായി ആ കറവേണ്ട എല്ലാ സൈഡും, അകിടത്തിൻ്റെ എല്ലാ സൈഡും നന്നായി വൃത്തിയാക്കണം. വൃത്തിയാക്കിയ ശേഷമാണ് നമ്മൾ ഈ പൗഡർ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഓരോ ദിവസം അവസാനമായി പുരട്ടുന്ന മരുന്നിൻ്റെ ഒക്കെ നമ്മൾ 200 മില്ലി നല്ലെണ്ണ കൂടി ചേർക്കണം കേട്ടോ. ഇതിനൊക്കെ 200 കൂടി നല്ലെണ്ണ ചേർക്കണം. പിന്നെ അകിട് വീക്കത്തിന് രണ്ട് ഇപ്പോൾ പശുക്കൾക്കെല്ലാം നമ്മൾ നല്ല രണ്ട് നേരം നമ്മൾ ചെറുനാരങ്ങ വീതം ദിവസം രണ്ട് നേരം കൊടുത്താൽ അതും നല്ലതായിരിക്കും പശുവിന്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ഈ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും പശുവിനെ വളർത്തുന്ന കർഷകർക്കാണ് ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് മസ്റ്റായി ട്രൈ ചെയ്യുക, ഞങ്ങൾക്കും ഒരു ഉപകാരമായിന്. ഈ പൊടി കൊടുത്തതിന് ശേഷം പശുവിനും കൊടുക്കാം, ആടിനും കൊടുക്കാം, എല്ലാ എല്ലാ മൃഗങ്ങൾക്കും കൊടുക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്യണം. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ വന്നത് അകിട് വീക്കത്തിന് തന്നെ രണ്ടാമത്തെ ഒരു പ്രൊഡക്റ്റാണ്. ഇത് കുടിക്കേണ്ടതാണ്. ഇത് ഒരു സ്പൂൺ വെച്ച് നമ്മൾ ഇതൊരു സ്പൂൺ വെച്ച് 2 തവണ നമ്മൾ രണ്ട് രീതിയിൽ 10 ദിവസം തുടർച്ചയായിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ്. ഇത് ഒരു പൗഡർ തുടർച്ചയായി നമ്മൾ തീറ്റയിലാണ് ഇത് ആഡ് ചെയ്യേണ്ടത്. ഈ പൗഡർ തീറ്റയിൽ ആഡ് ചെയ്ത് ഞങ്ങൾ പശുക്കൾക്ക് കൊടുക്കണം. നന്നായി യൂസ്ഫുൾ വീഡിയോ ആണ് ഇത്. എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യണം. പശു വളർത്തുന്നവരൊക്കെ മസ്റ്റായി ട്രൈ ചെയ്യണം. ഇതൊരു പൗഡറാണ്. ഇത് തീറ്റയിൽ ചേർത്ത് പശുവിനൊക്കെ കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യുക. ഈ പൗഡറും നമുക്ക് ഇതിലേക്ക് തീറ്റയിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ടോണിക്കാണ് കാൽസ്യത്തിന്. ഞങ്ങളുടെ പശുവിനെ പ്രസവിച്ച ശേഷമാണ് കാൽസ്യം നഷ്ടപ്പെട്ട അവൾ വീണ് കിടന്നത്. ദിവസവും നമുക്കൊരു കാണാത്ത ഒരു സങ്കടമായി കാൽസ്യം കുറഞ്ഞിട്ട് വീണത്. അപ്പോൾ നമുക്ക് അറിഞ്ഞിട്ടാണ് ഡോക്ടറെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് കാൽസ്യത്തിൻ്റെ കുറവായതുകൊണ്ട് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് അതിനെ സുഖം പ്രാപിക്കുന്നതോടെ അറിഞ്ഞത് കാൽസ്യത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടാണെന്ന്. അങ്ങനെ കാൽസ്യത്തിന് നമുക്കൊരു സജഷൻ ചെയ്തത് ഈ ടോണിക്കാണ്. അപ്പം ഇത് കോഴിക്കും ആടിന് എല്ലാ മൃഗങ്ങൾക്കും ഇത് കൊടുക്കാം. അപ്പം മനുഷ്യനെ പോലെയല്ല, വളർത്തു മൃഗങ്ങൾക്കും കാൽസ്യത്തിനും കുറവുണ്ടാവും, എല്ലാത്തിനും കുറവുണ്ടാവും. അപ്പോൾ നമ്മൾ അവരെ നന്നായി പരിപാലിക്കണം. അപ്പോൾ നമ്മുടെ മൃഗങ്ങളെല്ലാം നേരെ, അങ്ങനെ ഞങ്ങളെ മൃഗങ്ങളൊക്കെ നേരെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും